അതുല്യയെ മർദ്ദിച്ചിരുന്നതും ഒപ്പം ഈ മദ്യപാനം അതിരുവിടുന്നതുമൊക്കെ ഇയാൾ സമ്മതിക്കുന്ന, സതീഷ് സമ്മതിക്കുന്നതായി മനസ്സിലാക്കുന്ന ഒരു ഓഡിയോ സന്ദേശം കൂടിയുണ്ട്, കേൾക്കാം.
ആടേ ഞാൻ ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ട്. ഞാൻ അതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക രാവിലെ മുതൽ. ഇല്ല, സംഭവം എന്ന് പറയുന്നത് അതിൽ എൻ്റെ കൂടെ ഒന്നര രണ്ട് വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ട് ഇവിടെ. ഞാനിപ്പം വേറെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അതുല്യ കഴിഞ്ഞ നവംബർ മാസം, കഴിഞ്ഞ വർഷം നവംബർ മാസം ഇവിടെ നാട്ടിൽ പോയായിരുന്നു. അന്ന് അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞ് രണ്ട് രണ്ടര മാസമായി ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷെ അവൾക്കത് കുഞ്ഞിനോട് ഒട്ടും താല്പര്യമില്ലാതെ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവൾ കൊണ്ടുപോയി അബോർഷൻ ചെയ്തു. ഞാൻ റീസൺ ചോദിച്ചപ്പോൾ ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കാറുണ്ട്, വല്ലപ്പോഴും കഴിക്കാറുണ്ട്, ശരിയാണ്. എൻ്റെ ജോലി സിവിലായതുകൊണ്ട് ഞാൻ ഇങ്ങനെ വല്ലപ്പോഴും ഇടയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്, സത്യ സത്യമുള്ള കാര്യമാണ്. ആ ഒരു രണ്ട് മൂന്ന് മാസം ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ കിടന്ന് ഞാൻ ഇവിടെ കമ്പനി ഇവിടെ ഞാൻ നല്ലോണമൊക്കെ ഞാൻ നല്ലോണമൊക്കെ ഒരു മദ്യത്തിൻ്റെ ഇതിലോട്ട് ഞാൻ പോയി. ഞാൻ അതിനുശേഷം ഞാൻ പിന്നെ ക്ഷമ ഞാൻ ക്ഷമിച്ച് ഞാൻ പിന്നെ വിളിച്ചുകൊണ്ട് വന്നു. കഴിഞ്ഞ ഈ ഈ ഏപ്രിൽ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു അമ്മയും മോളും അവളൊക്കെ ആയിട്ടാണ് വന്നത്. പക്ഷെ എനിക്കിത് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞങ്ങൾ തമ്മിൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അത് അകൽച്ച ഉണ്ടാക്കി. അപ്പോൾ വീക്കെൻഡ് ഞാൻ ഇങ്ങനെ കഴിക്കുമ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ ഇത് വരും. എൻ്റെ അബദ്ധത്തിൽ ഞാൻ രണ്ടു വർഷം എൻ്റെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ട്, സത്യമാണ്. ശനിയാഴ്ച മുതൽ അവൾ പുതിയ ജോലിക്ക് പോകാൻ വേണ്ടി ഓക്കെ ആയിരുന്നു. ഒരു കമ്പനിയിൽ പ്രൊമോട്ടറായിട്ട് ഷാർജയിൽ. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സേവ ഞാൻ ഇവിടുത്തെ സേവയില ഇവിടുത്തെ പയ്യനെ വിളിച്ച് അതിൻ്റെ ബില്ലും ഒക്കെ അടച്ചു. പിന്നെ ഒരു സാധനം മേടിച്ചു, വീക്കെൻഡ് അല്ലേ, ഒരു സാധനം മേടിച്ചു, ഞാൻ രണ്ടെണ്ണം അടിച്ചു. അപ്പം അജിമാനെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് അവർക്ക് ഇവിടെ ഒരു പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അവിടുത്തെ പറഞ്ഞിട്ട് അവർക്ക് ഇഷ്ടമല്ല ഒന്നും. ഞാൻ നോക്കുമ്പം ഈ ഡോറ് ഓപ്പണായി കിടക്കുവാണ്, എന്ന് വെച്ചാൽ ലോക്കല്ല. ഞാൻ അകത്ത് വന്നപ്പോൾ കൊണ്ട് കാണുന്നതെന്ന് വെച്ചാൽ ഇവള് ഫാനിൽ ഇങ്ങനെ ഹാങ് ചെയ്തിട്ട്, പക്ഷെ ഇവിടെ കാൽ രണ്ടും താഴെ താഴെ മുട്ടി ഇങ്ങനെ മടങ്ങി നിൽക്കുകയോ, വെച്ചാൽ ചവിട്ടാവുന്ന അത്രേ ഉള്ളൂ. ആ ഹൈറ്റിൽ അവർ ചെയ്തേ ഉള്ളൂ.
ഈ മരണശേഷം സതീഷ് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ഈ സന്ദേശത്തിലുള്ളത്. താൻ മദ്യപിക്കാറുണ്ടോ എന്നും മർദ്ദിച്ചിരുന്നുവെന്നുമൊക്കെ സമ്മതിക്കുന്നുണ്ട്.